السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ദാറുൽ അർഖം അൽ ഹിന്ദ് അഥവാ തെക്കൻ കേരളത്തിലെ ജാമിഅ അൽ ഹിന്ദ്. അൽഹംദുലില്ലാ, റഹ്മാനായ റബ്ബിൻ്റെ മഹത്തായ തൗഫീഖിനാൽ അതിൻ്റെ വളർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം കൂടി ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അല്ലാഹുമ്മ ലക്കൽ ഹംദ്. വലിയ പ്രതീക്ഷയിൽ ദീനീ സ്നേഹികളായ ഏതാനും പ്രവാസികളുടെ പരിശ്രമഫലമായി വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ തുടക്കമിട്ടൊരു കൊച്ചു സ്ഥാപനമാണ് ദാറുൽ അർഖം എന്ന പേരിൽ ഇന്നറിയപ്പെടുന്ന ഈ സ്ഥാപനം. പിന്നീട് ഇത് ജാമിഅ അൽ ഹിന്ദിൻ്റെ അഫിലിയേറ്റഡ് ക്യാമ്പസായി മാറി. പരിമിതമായ സൗകര്യങ്ങളിൽ തുടക്കമിട്ട ആ സ്ഥാപനം ഇന്ന് അൽഹംദുലില്ലാ പ്രീ ക്ലാസ് മുതൽ ഡിഗ്രി വരെ പഠിക്കാൻ അവസരമുള്ള ഒരു മഹാ സംരംഭമാണ്. ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ രൂപകൽപ്പന ചെയ്ത് നടപ്പിൽ വരുത്തിയ ഏറ്റവും മുഖ്യമായ സംരംഭമായ സ്കൂൾ ഓഫ് ഖുർആൻ കേരളത്തിനകത്തും പുറത്തുമായി 36 പ്രാദേശിക സെൻ്ററുകളും 2 റെസിഡൻഷ്യൽ ക്യാമ്പസുകളും ഉൾക്കൊള്ളുന്ന മഹാസംരംഭമാണ് സ്കൂൾ ഓഫ് ഖുർആൻ. ആ 36-ൽ ഒരു സെൻറ്റർ ദാറുൽ അർഖമിലാണ്. 3700-ലേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും 400-ലേറെ ജീവനക്കാരും രണ്ട് ഹെഡ് ഓഫീസുകളുമുള്ള സ്കൂൾ ഓഫ് ഖുർആനിലെ പാഠപുസ്തകങ്ങളും മറ്റു പഠന സംവിധാനങ്ങളും സ്റ്റഡി മെറ്റീരിയൽസുമെല്ലാം ജാമിഅ നേരിട്ട് തന്നെയാണ് തയ്യാറാക്കുന്നത്. രക്ഷിതാക്കൾക്ക് വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ILM എന്ന പാരൻറ്റിംഗ് കോഴ്സും വ്യവസ്ഥാപിതമായ അധ്യാപക പരിശീലനവും നിരന്തരമായ മൂല്യ നിർണയവും കൃത്യമായ ഫോളോ അപ്പും ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗവുമെല്ലാം സ്കൂൾ ഓഫ് ഖുർആനിനെ ഇതര മത പഠന സംരംഭങ്ങളിൽ നിന്നും വ്യതിരിക്തമാക്കുന്നു. സ്കൂൾ ഓഫ് ഖുർആനിന് പുറമെ വിശുദ്ധ ഖുർആന്റെ ഹിഫ്ളിന് വേണ്ടി മാത്രമുള്ള തഹ്ഫീദുൽ ഖുർആൻ സംരംഭം ദാറുൽ അർഖമിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് ഹിഫ്ള് പൂർത്തിയാക്കിയ ഭാഗ്യവാന്മാരായ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന സന്തോഷനിർഭരമായ രംഗമാണ് നാം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചത്. കേവലമായി 2 വർഷം കൊണ്ട് 3 വർഷം കൊണ്ടൊക്കെ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി ഹിഫ്ളാക്കി എന്ന് മാത്രമല്ല, ശേഷം 10 ദൗറകൾ അഥവാ 10 തവണ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും ഉസ്താദിന് മുമ്പിൽ ഓതി കേൾപ്പിച്ച് തെറ്റുകളില്ല അബദ്ധങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുകയും അതിനും ശേഷം 3 വിദ്യാർത്ഥികൾ ഒറ്റ ഇരിപ്പിൽ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി ഓതിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് ചെറിയ നേട്ടമല്ല. ജാമിഅ അൽ ഹിന്ദ് തുടർന്നു പോരുന്ന ഹിഫ്ള് രംഗത്തെ സംവിധാനം അതേ സംവിധാനമാണ് അൽഹംദുലില്ലാഹ് ഇവിടെ ദാറുൽ അർഖമിലും നാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് സുബഹിക്ക് ആരംഭിച്ച് രാത്രി 10 മണി 11 മണി വരെ നീണ്ടു നിൽക്കുന്ന മണിക്കൂറുകൾക്കുള്ളിൽ വിശുദ്ധ ഖുർആൻ അക്ഷരം പോലും തെറ്റാതെ, ഹർക്കത്ത് പോലും തെറ്റാതെ നോക്കാതെ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ ഉസ്താദിന് മുമ്പിൽ ഓതിക്കൊടുക്കുന്നതാണ് ആ ഒരു സംവിധാനം. 3 വിദ്യാർത്ഥികൾ അൽഹംദുലില്ലാഹ് അതും പൂർത്തിയാക്കി കഴിഞ്ഞു. അവർക്കാണ് പ്രത്യേകമായ ഷഹാദ സർട്ടിഫിക്കറ്റ് ഇവിടെ നൽകിയത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളവരും ആ വഴിയിൽ തുടർന്ന് വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതിനുവേണ്ടി വലിയ പരിശ്രമമാണ്, കഠിനാധ്വാനമാണ് ഇവിടുത്തെ ഹിഫ്ള് ഡിപ്പാർട്ട്മെന്റ്, അതിലെ ചോടി, അതിന്റെ അധ്യാപകർ എല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന് പുറമെ മഅഹദുൽ ലുഗ, ശരീഅ കോളേജ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി പ്രത്യേകം പ്രത്യേകം സംവിധാനങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ സ്ഥാപന സമുച്ചയമായി ഇന്ന് ദാറുൽ അർഖം വളർന്നു കഴിഞ്ഞു അൽഹംദുലില്ലാ. ഇനിയുമുണ്ട് ധാരാളം സ്വപ്നങ്ങൾ ഈ അർഖമിന് പൂർത്തീകരിക്കുവാൻ. ഒരുപാട് പടവുകൾ ഇനിയും നടന്നു കയറാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തെക്കൻ കേരളത്തിലെ ഒരു വൈജ്ഞാനിക ഹബ്ബായി, മത വിജ്ഞാനത്തിന്റെ കേന്ദ്രമായി ദാറുൽ അർഖം ഇൻഷാ അല്ലാഹ് വളർന്നു വരണം. മലബാറിനെ അപേക്ഷിച്ച് മതപഠന സംരംഭങ്ങൾ കുറവുള്ള ഈ പ്രദേശത്ത് കഴിവുള്ളവരെന്നോ അല്ലാത്തവരെന്നോ വ്യത്യാസമില്ലാതെ മതപഠനം ആഗ്രഹിച്ച് മുന്നോട്ട് വന്ന ഏത് വിദ്യാർത്ഥിക്കും അർഖമിൽ ഒരിടം നൽകണമെന്നാണ് അർഖമിന്റെ ഭാരവാഹികളുടെ സ്വപ്നം. ഒരുപക്ഷെ ഇതുവരെയുള്ള സ്ഥാപനങ്ങളിൽ, ഇതുവരെയുള്ള കോഴ്സുകളിൽ അതിനു പക്ഷെ അവസരമുണ്ടായിട്ടില്ല. ഹിഫ്ളിലേക്കാകുമ്പോൾ ഹിഫ്ളിന് പ്രാപ്തിയുള്ള വിദ്യാർത്ഥികളെ മാത്രമാണ് സെലക്ട് ചെയ്യാറുള്ളത്. ഇന്റർവ്യൂവിൽ പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പ്രവേശനം നൽകാറുള്ളത്. അതിനുകൂടി പരിഹാരം അർക്കം ഭാരവാഹികൾ ആലോചിച്ചുകൊണ്ടിരിക്കണം. ഇൻഷാ അല്ലാഹ് അധികം വൈകാതെ അത് നടപ്പിലാക്കാൻ കഴിയും. ഈ പ്രദേശങ്ങളിൽ വ്യവസ്ഥാപിതമായ മതപഠനമൊന്നും ചെറിയ പ്രായത്തിൽ ലഭിച്ചിട്ടില്ലാത്ത വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ താല്പര്യപൂർവ്വം ദീനു പഠിപ്പിക്കാനായി മക്കളെയും ചേർത്തി വരുമ്പോൾ അവരെ എല്ലാം ഏറ്റെടുക്കുന്ന, എത്ര കഴിവുള്ളവരാണെങ്കിലും അല്ലെങ്കിലും അവർക്കെല്ലാം അർക്കമിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കാനുള്ള പ്ലാനുകളാണ് അൽഹംദുലില്ലാഹ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകാതെ നമുക്കത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. തെക്കൻ കേരളത്തിലെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഒരു കേന്ദ്രമായി, ആസ്ഥാനമായി പ്രബോധകരുടെ, പണ്ഡിതന്മാരുടെ, ഖതീബുമാരുടെ എല്ലാം ഒരു സംഗമ കേന്ദ്രമായി ഈ അർക്കം ഇൻഷാ അല്ലാഹ് മാറണം. കക്ഷിഭേദമന്യേ ഏതൊരാൾക്കും നിഷ്പക്ഷമായി ദീനു പഠിക്കാൻ, മതം പഠിക്കാനും അന്വേഷിക്കാനുമുള്ള ഒരു കേന്ദ്രമായി ഈ അർക്കം ഇൻഷാ അല്ലാഹ് ഉയർന്നു വരണം. അതിനുവേണ്ട എല്ലാ സാഹചര്യങ്ങളും നമുക്കിവിടെ ഒത്തിട്ടുണ്ട്. ഈ ക്യാമ്പസ് കൂടി യാഥാർത്ഥ്യമായതോടുകൂടി ഭൗതികമായ സൗകര്യങ്ങൾ എല്ലാമായി കഴിഞ്ഞു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും ജാമിഅ അൽ ഹിന്ദുമാണ് ഈ അർക്കമിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ജാമിഅയിൽ നിന്ന് പഠനം പൂർത്തീകരിച്ചു വന്ന ഹിക്കമിമാരാണ് ഇവിടുത്തെ അധ്യാപകരിൽ നല്ലൊരു ഭാഗവും. ഹിഫ്ദ് സെഷനാണെങ്കിലും ശരീഅ കോളേജാണെങ്കിലും മഅ്ഹദാണെങ്കിലും സ്കൂൾ ഓഫ് ഖുർആൻ ആണെങ്കിലും അവിടെയെല്ലാം അൽഹംദുലില്ലാ ഇവിടെ കേവലം അധ്യാപനം മാത്രമല്ല, ഈ സ്ഥാപനത്തിന്റെ ദൈനംദിന നടത്തിപ്പുമായി ബന്ധപ്പെട്ട അതിന്റെ അഡ്മിനിസ്ട്രേഷൻ ഇദാറയടക്കമുള്ള കാര്യങ്ങളിൽ മുഖ്യമായ പങ്ക് വഹിക്കുന്നത് ജാമിഅ അൽ ഹിന്ദിൽ നിന്ന് പഠനം പൂർത്തിയാക്കി വന്ന ഹിക്കമികൾ തന്നെയാണ്. ഇവിടെ മാത്രമല്ല, ജാമിഅയുടെ കീഴിൽ ജാമിഅയുടെ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തങ്ങളായ ക്യാമ്പസുകൾ, തമിഴ്നാട് സേലത്ത് ആരംഭിച്ച മഅ്ഹദുൽ ഹിക്കമ എന്ന ആ അറബി കോളേജ്, അതിനെ മുഴുവൻ നേതൃത്വം നൽകുന്നത് തമിഴ്നാട്ടുകാരായ ഹിക്കമിമാരാണ്. അതുപോലെ എടത്തനാട്ടുകരയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അറബി കോളേജും കാസർകോട്ടെ സ്ഥാപനവും മംഗലാപുരത്തെ സ്ഥാപനവുമെല്ലാം ജാമിഅയുടെ അഫിലിയേറ്റഡ് അല്ലെങ്കിലും അവിടെയെല്ലാം നേതൃത്വം നൽകുന്നത് ജാമിഅ പഠനം പൂർത്തിയാക്കി പോയ ഹിക്കമികൾ തന്നെയാണ്. അൽഹംദുലില്ലാഹ്, ഏറെ സന്തോഷമുണ്ട്. ജാമിഅ അൽ ഹിന്ദിനെ ഏറ്റെടുത്ത മുസ്ലിം കൈരളിക്ക് സന്തോഷിക്കാം. അതിന്റെ എല്ലാം ഫലപ്രാപ്തിയാണ്, അത് റിസൾട്ട് തന്നെയാണ് ഈ കാണുന്ന മുഴുവൻ വളർച്ചകളും. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവരിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഈ അർക്കമിനെ നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് നിങ്ങൾക്കുള്ളതാണ്. നേരത്തെ ബഹുമാനനായ PN Abdul Latheef Madani സൂചിപ്പിച്ചതുപോലെ തെക്കൻ കേരളത്തിന്റെ ഒരു കേന്ദ്രമായി ഈ അർക്കം മാറണം. ഈ പ്രദേശത്തുകാർ, വിശിഷ്യ ഈ ജില്ലയും കൊല്ലം ജില്ലയും സമീപത്തുള്ള മറ്റു ജില്ലകളുമായ ഈ പ്രദേശത്തുള്ള ആളുകളോട് പ്രത്യേകിച്ചും ആവശ്യപ്പെടുകയാണ്, ഈ സ്ഥാപനം നിങ്ങൾക്കുള്ളതാണ്. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ഈ സ്ഥാപനത്തെ ഏറ്റെടുക്കണം. സാമ്പത്തികമായി മാത്രമല്ല, ഏതർത്ഥത്തിലും അർത്ഥത്തിൽ ഈ സ്ഥാപനത്തിന്റെ ഭാഗമാകാൻ കഴിയുമോ അവിടെയെല്ലാം തീർച്ചയായും നിങ്ങൾ ഉണ്ടാവണം. മക്കളെ ചേർക്കണം. നിങ്ങളുടെ മക്കളാണാവട്ടെ പെണ്ണാവട്ടെ, ഇവിടെ ഏതെങ്കിലും ഒരു കോഴ്സിൽ ചേർക്കാൻ പറ്റാവുന്ന മക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കെല്ലാം ഇവിടെ അഡ്മിഷൻ നേടാൻ ആവശ്യമായ സൗകര്യങ്ങൾ നിങ്ങൾ ആലോചിക്കണം. ഈ സ്ഥാപനം നിങ്ങളെ പ്രാർത്ഥനകളിൽ പ്രത്യേകമായ ഒരിടമുണ്ടാകണം. അർക്കമെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. നേരത്തെ PN Madani സൂചിപ്പിച്ചു, ഇതൊരു കവാടം തുറക്കലാണ്, ഒരു വലിയ വിജയത്തിന്റെ, ഒരു വലിയ മുന്നേറ്റത്തിന്റെ കവാടമാണ് അർഖം. ഇസ്ലാമിക ചരിത്രത്തിൽ ദാറുൽ അർഖമിന് വലിയ പ്രാധാന്യമുണ്ട് നബിതങ്ങളുടെ കാലഘട്ടത്തിൽ. അതിന്റെ ഒരു പതിപ്പായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ അർഖം മാറണം. ഇതൊരു കവാടം തുറക്കലായി മാറണം. അതിന് നമ്മളെല്ലാം ഒന്നിച്ചു നിന്ന്, എല്ലാവരും ഒന്നിച്ചുകൂടി, സംസ്ഥാന സമിതിയും ജില്ലാ സമിതികളും മുഴുവൻ പ്രവർത്തകന്മാരും മുഴുവൻ അനുഭാവികളും ദീനി സ്നേഹികളായ മുഴുവൻ ആളുകളും ഈ സ്ഥാപനത്തെ ഏറ്റെടുത്താൽ പടച്ച റബ്ബിന്റെ തൗഫീഖോടുകൂടി ഇൻഷാ അല്ലാഹ് നമുക്ക് ലക്ഷ്യങ്ങളിലേക്ക് നേടാൻ കഴിയും. മക്കളെ ചേർക്കാൻ, സാമ്പത്തികമായി സഹായിക്കാൻ, ഇതിന്റെ കൂടെ നിൽക്കാൻ, ഉപദേശങ്ങൾ നൽകാൻ, ചെറുതും വലുതുമായ ഏതെല്ലാം അർത്ഥത്തിലുള്ള സഹായ സഹകരണങ്ങൾ നൽകാൻ കഴിയുമോ അതെല്ലാം നിങ്ങൾ നൽകണം. ഇൻഷാ അല്ലാഹ് ഇതിനെ ചുവട് പിടിച്ചുകൊണ്ട് സമീപ പ്രദേശങ്ങളിൽ ഇനിയും സ്ഥാപനം ഉണ്ടായി വരണം. കൊല്ലം ജില്ലയിൽ സമാനമായ സ്വഭാവത്തിൽ ഒരു ക്യാമ്പസിന് വേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അവിടെയും ഒരു ചെറിയ രൂപത്തിലാണെങ്കിലും ഒരു സ്ഥാപനം വളർന്നു വരും. ജാമിഅയുടെ നേതൃത്വത്തിൽ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഓണർഷിപ്പിൽ ഇൻഷാ അല്ലാഹ് അവിടെയും സ്ഥാപനം തുടക്കമിടും. അതും ഇതുപോലെ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ പടർന്നു പന്തലിച്ച് നമുക്കെല്ലാം സന്തോഷിക്കാവുന്ന, നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു സംവിധാനമായി മാറുമെന്നാണ് പ്രതീക്ഷ. അള്ളാഹു ആ നിലക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. അധർമ്മം കൊടികുത്തി വാഴുന്ന ഇക്കാലത്ത്, ലഹരിയും അസാൻമാർഗികതകളുമെല്ലാം വ്യാപകമാകുന്ന ഇന്നത്തെ ചുറ്റുപാടിൽ മക്കളുടെ കാര്യത്തിൽ ആശങ്കയുള്ള രക്ഷിതാക്കളെ, ധാർമ്മികതയെ സ്നേഹിക്കുന്നവരെ, വിശിഷ്യ സലഫിയത്തെ സ്നേഹിക്കുന്ന ദീനി സ്നേഹികളെ, സർവോപരി വിസ്ഡം ഓർഗനൈസേഷന്റെ പ്രവർത്തകരെ, ഇത് നമുക്കുള്ളതാണ്. നമുക്കെല്ലാം ഒന്നിച്ച് ഈ സ്ഥാപനത്തെ ഏറ്റെടുക്കാം, നമുക്കിത് ചേർത്ത് പിടിക്കാം, നമുക്കിതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് നമുക്ക് നൽകാൻ കഴിയുന്ന എന്തെല്ലാം സാഹചര്യങ്ങളും എന്തെല്ലാം സപ്പോർട്ടുകളുമുണ്ടോ അതെല്ലാം നമുക്ക് നൽകാം. ഇൻഷാ അല്ലാഹ് ദാറുൽ അർഖം വളരും. പടച്ച റബ്ബിൻ തൗഫീഖോടുകൂടി ഇത് വളരും, ലക്ഷ്യത്തിലേക്ക് എത്തും. ഈ പ്രദേശത്ത് മുഴുവൻ വെളിച്ചം വിതറുന്ന ഒരു വലിയ വിളക്കുമാടമായി അതെ തെക്കൻ കേരളത്തിലെ ജാമിഅ അൽ ഹിന്ദ ഇൻഷാ അല്ലാഹ് ദാറുൽ അർഖം മാറുമെന്നാണ് പ്രതീക്ഷ, മാറണമെന്നാണ് പ്രാർത്ഥന. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീനാ ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.